തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പാണ്ടിക്കാട് അങ്ങാടി ജംഗ്ഷനിൽ അപകടങ്ങൾ പതിവാകുന്നു. നാല് റോഡുകൾ കൂടി ചേരുന്ന ടൗൺ ജംഗ്ഷൻ വാഹനങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കാത്തതാണ് അപകടങ്ങൾക്ക് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു.
പാണ്ടിക്കാട് ടൗൺ ജംഗ്ഷനിലും സമീപത്തായും ഒരാഴ്ചക്കിടെ മാത്രം നാല് അപകടങ്ങളാണ് നടന്നത്. വ്യാഴാഴ്ച പുലർച്ചെ 2:30-ഓടെ വണ്ടൂർ ഭാഗത്തു നിന്നും ഗുരുവായൂരിലേക്ക് പോവുകയായിരുന്ന തമിഴ്നാട് സ്വദേശികൾ സഞ്ചരിച്ച മിനി ബസും പെരിന്തൽമണ്ണ ഭാഗത്തു നിന്നും വരികയായിരുന്ന മാരുതി കാറും കൂട്ടിയിടിച്ച് കാർ യാത്രികരായ രണ്ടുപേർക്ക് പരിക്കേറ്റിരുന്നു. ടൗണിൽ ട്രാഫിക് സിഗ്നൽ പ്രവർത്തനരഹിതമായതും അപകടങ്ങൾക്ക് കാരണമാവുന്നതായി പരാതി ഉയരുന്നുണ്ട്.
പെരിന്തൽമണ്ണ മൈസൂർ ദേശീയപാതയിൽ ഇവിടെ പാണ്ടിക്കാട് ടൗണിൽ ദിനംപ്രതി അപകടം പതിവായിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഉള്ളത്. വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ വലിയൊരു ആക്സിഡന്റ് ഉണ്ടായി. ഒരു കോഴി വണ്ടിയും KSRTC ബസ്സും ഇടിച്ച് നാലോളം പേരുകൾ ഈ പാണ്ടിക്കാട് ടൗണിലാണ് മരണപ്പെട്ടത്. അതുപോലെ തന്നെ ഇന്നലെ രാത്രി ഇവിടെ ഒരു അപകടം ഉണ്ടായി. ദിവസവും രാത്രി നേരം വൈകിയാണ് ഞങ്ങളിവിടെ രാത്രി അപകടങ്ങൾ നടക്കുന്ന ഈ സ്ഥലത്ത് ദിനംപ്രതി ആളുകളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. കാരണം പാണ്ടിക്കാട് ടൗണിൽ ഒരു റെഡ് സിഗ്നലോ അതുപോലെ സീബ്ര ലൈനോ അതുപോലെ റിഫ്ലക്റ്റ് പോലെയുള്ള ഒരു സംവിധാനവും ഇവിടെ ഇല്ലാത്തതിന്റെ കാരണമാണ് ഇവിടെ അപകടങ്ങൾ ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. മേലാറ്റൂർ റോഡിൽ നിന്ന് അമിത വേഗതയിൽ വരുന്ന വാഹനം ടൗണാണെന്ന് പോലും വാഹനത്തെ ഡ്രൈവർമാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇത് ടൗണാണെന്ന് പോലും അറിയാതെ അവർ ആക്സിലേറ്റർ ചവിട്ടി ബ്രേക്കിൽ പോലും കാല് വെക്കാതെ അമിത വേഗതയിൽ പോവാണ്. അപ്പോൾ ഇതിന് പെരിന്തൽമണ്ണ റോഡിൽ നിന്ന് വണ്ടൂർ റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഇത് അറിയാത്ത ഒരു സംവിധാനമുണ്ട്. അതുകൊണ്ട് മെയിനായിട്ട് നടക്കുന്ന പാണ്ടിക്കാട് ടൗണിൽ റെഡ് സിഗ്നൽ വെക്കുക, അല്ലെങ്കിൽ റിഫ്ലക്റ്റ് വെച്ചുകൊണ്ട് ഈ അപകടം തടയണം. അധികൃതരുടെ കണ്ണ് തുറപ്പിക്കണം.
5 വർഷത്തിലേറെയായി ട്രാഫിക് സിഗ്നൽ പ്രവർത്തനരഹിതമായിട്ടെന്നും നിരവധി തവണ ഇതിന്റെ ഭാഗമായി പഞ്ചായത്ത് അധികൃതർക്കും പോലീസിനും പരാതി നൽകിയിട്ടും വേണ്ട നടപടി സ്വീകരിക്കുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു. അപകടങ്ങൾ സംഭവിച്ചതിനു ശേഷമുള്ള രക്ഷാപ്രവർത്തനത്തിനല്ല, മറിച്ച് അപകടങ്ങൾ സംഭവിക്കാതിരിക്കാനുള്ള സുരക്ഷാ ജാഗ്രതയ്ക്കും മുന്നറിയിപ്പിനുമാണ് പ്രാധാന്യം നൽകേണ്ടതെന്ന് നാട്ടുകാർ പറയുന്നു. News bureau, Pandikkad.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.